കാക്ക കുളിച്ചാൽ കൊക്കാകും. ദാ നിങ്ങൾ കണ്ടോ എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റി ചർമ്മം വെളുക്കുന്നത്. എന്താണ് കാര്യമെന്നുള്ളത് പറയാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നുള്ള പഴഞ്ചൊല്ല് നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്ന ഒന്നാണ്. കാക്ക കുളിച്ചാൽ കൊക്കാകാൻ പറ്റും. നമ്മുടെ സ്കിന്നിനകത്തുണ്ടാവുന്ന നിറക്കുറവ് മാറ്റി സ്കിൻ നല്ല പോലെ നിറം വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഫുൾ ബോഡി സ്കിൻ ഉണ്ടല്ലോ, ചേഞ്ചസ് കിട്ടുന്ന ഒരു അടിപൊളി സംഭവം. ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ ഫുൾ ബോഡിക്കുണ്ടാകുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. എന്ത് ചെയ്തിട്ട് പോലും നിങ്ങളുടെ ഫുൾ ബോഡി നിറം വെക്കുന്നില്ല എങ്കിൽ ദാ ഈ പറയുന്ന കാര്യം ഒരു പ്രാവശ്യം ചെയ്താൽ മതി. നിങ്ങളുടെ ഫുൾ ബോഡി നിറം വെച്ച് തിളങ്ങാൻ വേറെ ഒന്നും തന്നെ ഇനി വേണ്ട ആവശ്യമില്ല. എന്താണ് സംഭവം എന്നുള്ളതൊക്കെ പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഫുൾ ബോഡി നിറം വെച്ചിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. പണ്ട് തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും കാക്ക കുളിച്ചാലും കൊക്കാകാൻ പറ്റും. ഫുൾ ബോഡിക്ക് ചേഞ്ചസ് നൽകാൻ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റം നൽകാൻ സാധിക്കുന്നതാണ്. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വെറും ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ ഫുൾ ബോഡിക്ക് ചേഞ്ചസ് കിട്ടുന്നതാണ്. ഇത് വെറുതെ പറഞ്ഞ് തള്ളുന്നതല്ല, ചെയ്തു നോക്കുമ്പോൾ കാണാം നിങ്ങൾക്ക് മാറ്റം. എന്തായാലും നമുക്ക് സമയം കളയേണ്ട ആ ഒരു കാര്യം എന്താണെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
നമുക്ക് പാക്ക് തയ്യാറാക്കിയാലോ? പാക്ക് തയ്യാറാക്കുന്നതിന് മുന്നേ ഒരു കാര്യം നമ്മൾ തയ്യാറാക്കണം. അത് തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ശംഖുപുഷ്പത്തിൻ്റെ പൂ വേണം. ഇപ്പം ഡ്രൈ അല്ലാത്തത് നിങ്ങളുടെ വീട്ടിൽ നല്ലതുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്, പറമ്പിലൊക്കെ കാണും. പിന്നെ നമുക്ക് വേണ്ടത് റോസ്മേരിയുടെ ഡ്രൈ ആയിട്ടുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ റോസ്മേരി ഓയിൽ എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ചേർത്ത് അര കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കണം. ദാ ഇത്രയുമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. തീ കുറച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ഒരു എട്ടോ ഒമ്പത് ടേബിൾ സ്പൂൺ നമുക്ക് അതിൻ്റെ ഒരു ഇതെല്ലാം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഇത്രയും വെള്ളം നമുക്ക് വേണ്ട, ഇതിൽ നിന്ന് എത്ര വേണ്ടെന്നൊക്കെ ഉള്ളത് പറയാം. പാക്ക് തയ്യാറാക്കുന്നതിന് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്ന ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തായാലും ഈ കാര്യം കാണും, കടലമാവിൻ്റെ പൊടി. കടലമാവിൻ്റെ പൊടിയും നമ്മുടെ സ്കിന്നിന് നല്ല മാറ്റം നൽകുന്നതാണ്. സ്കിന്നിനകത്ത് ഡെഡ് സ്കിൻ കുറയ്ക്കാനും സ്കിന്നിനകത്തുണ്ടാകുന്ന മെലാനിൻ്റെ അളവിനെ ബാലൻസ് ചെയ്യാനുമൊക്കെ കടലമാവിൻ്റെ പൊടിയിൽ നിന്ന് സാധിക്കുന്നതാണ്. അങ്ങനെ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കടലമാവിൻ്റെ പൊടി ഇല്ല എങ്കിൽ ആട്ടപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും അങ്ങനെ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് റൈസ് പൗഡറാണ്. സ്കിന്നിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിൻ കുറയ്ക്കാനും സ്കിന്നിനകത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ മാറ്റാനും സ്കിന്നിനകത്തുണ്ടാകുന്ന റിങ്കിൾസിനെയൊക്കെ തുടച്ചു മാറ്റി സ്കിന്നിന് നല്ല പോലൊരു മാറ്റം നൽകാൻ റൈസ് പൗഡറിൽ നിന്ന് സാധിക്കും. അത് ഒരു ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയാലോ നമുക്ക്? അതിന് മുന്നേ ഒന്നും തന്നെ നമുക്ക് ചേർക്കണ്ട, ഒന്ന് മിക്സ് ആക്കാം. എന്തായാലും അങ്ങനെ ദാ മിക്സ് ആക്കിയിട്ടുണ്ട്.
നമ്മുടെ കടലമാവിൻ്റെ പൊടി ചെറുതായിട്ട് കട്ട പിടിച്ച് കിടക്കുന്നുണ്ട്, അതെല്ലാം ഒന്ന് പൊടിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇത് ചേർക്കുന്നത് നമ്മുടെ വീട്ടിലെന്തായാലും ഇപ്പം ഓറഞ്ചിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഓറഞ്ച് കാണും. ഓറഞ്ച് നമ്മുടെ സ്കിന്നിനകത്ത് നല്ല മാറ്റം നൽകുന്നതാണ്. വിറ്റാമിൻ്റെ ഒരു കലവറ തന്നെയാണ് ഓറഞ്ചിനകത്തുള്ളത്. ഓറഞ്ചിൻ്റെ നീരാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ഓറഞ്ച് നീര് ചേർക്കണം. രണ്ടല്ലി ഓറഞ്ച് എടുക്കുമ്പോൾ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ച് നീര് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഓറഞ്ച് നീര് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ട് നമുക്ക് കിട്ടും. ഇനി അടുത്ത് നമ്മൾ ഇത് ചേർക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെയും റോസ്മേരിയുടെയും വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മൊത്തമൊന്നും ചേർക്കരുത്, അതിൽ നിന്ന് നമുക്ക് മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. അങ്ങനെ വെള്ളം ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. ഈ പാക്ക് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നീട് ഉപയോഗിക്കാനായിട്ട് നോക്കല്ല്, ഉണ്ടാക്കിയ ഉടനെ തന്നെ ഫേസ് ഇടാനായിട്ട് നോക്കണം. ഫുൾ ബോഡിയിലും ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അളവന്നേരം കൂട്ടിയെടുത്താൽ മതിയാകും. എന്തായാലും ഇട്ടിട്ടുള്ള മാറ്റം കാണിക്കാം.
ഇതാണ് നമ്മുടെ പാക്ക്. നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഫേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഭാഗത്ത് ഇടുന്നില്ല, ഈ ഭാഗത്തേ ഇടുന്നുള്ളൂ റിസൾട്ട് കാണുന്നതിന് വേണ്ടി. എന്തായാലും നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കാം റിസൾട്ട് എന്താണെന്നുള്ളത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് തുടയ്ക്കാം. വാവ് വാവ്, സംഭവം സൂപ്പറാ. ഇത് കണ്ടോ, ഈ സ്കിന്നും ഈ സ്കിന്നും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. സ്കിൻ നല്ല പോലെ ഗ്ലോ ആയിട്ടുണ്ട്, അടിപൊളിയാണ്. കണ്ടല്ലോ ചേഞ്ചസ് ഒക്കെ അടിപൊളി സംഭവമാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്തു നോക്ക്, നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് നിങ്ങൾ എന്നെ. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത് ചെയ്തിട്ടുള്ള റിസൾട്ടും വന്ന് എന്നോട് പറയണേ കേട്ടോ.